ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങൾ എല്ലാം ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത് മനുഷ്യന്റെ മനസ്സിന്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആരാധനാ കർമ്മങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രം വികസിച്ച ഒരു കാലമായതുകൊണ്ട് തന്നെ ഏതാണ്ട് എല്ലാ രോഗങ്ങൾക്കും നമ്മുടെ മുമ്പിൽ മരുന്ന് നമുക്ക് കാണാൻ കഴിയും. ഡോക്ടറെ ചെന്ന് കഴിഞ്ഞാൽ പ്രഗത്ഭനായിരിക്കുന്ന ഒരു ഡോക്ടറാണെങ്കിൽ അയാൾ ഡയഗ്നോസിന് ശേഷം നല്ലൊരു മരുന്ന് എഴുതി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ രോഗം മാറിയേക്കും. അതിനുള്ള സംവിധാനങ്ങൾ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തുണ്ട്. പക്ഷെ മനുഷ്യന്റെ മനസ്സിലുള്ള മാലിന്യങ്ങളെ പുറത്തേക്ക് തള്ളാൻ നിലവിൽ ഒരു സംവിധാനവും നമ്മുടെ മുമ്പിൽ വൈദ്യശാസ്ത്രത്തിന്റെ കയ്യിലോ മറ്റോ കാണുന്നേയില്ല. അതുകൊണ്ട് തന്നെ മതം നമ്മോട് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി, നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാനസിക വിശുദ്ധിയാണ് നാം. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുറേയധികം പ്രാർത്ഥനകൾ ഖുർആനിൽ കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന സൂറത്തു ശുഅറാ എന്ന് പറഞ്ഞ അധ്യായത്തിലെ 87, 88, 89 ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, നാളെ നിന്റെ മുമ്പിൽ വരുമ്പോൾ നീ എന്നെ അപമാനിക്കരുത് നാഥാ. ശരിക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തരത്തിലേക്കൊരു പ്രാർത്ഥന നടത്തിയാൽ നമുക്കുള്ള വലിയൊരു പാഠം എന്താ അറിയോ? മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം രക്ഷ എന്ന് പറഞ്ഞാൽ പാരത്രിക വിജയമാണ്. അദ്ദേഹം ഈ ദുനിയാവിൽ വെച്ച് ചെയ്തു പോവാത്ത ഒരു കർമ്മവുമില്ല. ഒരു സമൂഹം മുഴുവൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ വ്യക്തിതലത്തിൽ ചെയ്ത് പൂർത്തിയാക്കിയ അള്ളാഹുവിന്റെ കൂട്ടുകാരനെന്ന് വിശേഷിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും, പടച്ചോനെ, നാളെ നിന്റെ മുമ്പിൽ വരുമ്പം നീ എന്നെ അപമാനിക്കരുത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, സമ്പത്തും സന്താനങ്ങളും ഒന്നും ഒരു പ്രയോജനവും ചെയ്യാത്ത ലോകത്താണ് എനിക്ക് വരാനുള്ളത്. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, അവിടെ വരുമ്പം രക്ഷപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ സുരക്ഷിതമായ മനസ്സോടുകൂടി അവിടെ വരുന്നവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. ഈ ആയത്ത് പ്രത്യേകിച്ച് വിശദീകരണമൊന്നുമില്ലാത്ത രൂപത്തിൽ തന്നെ നമ്മൾ വായിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, സാമ്പത്തികമായിരിക്കുന്ന എത്ര അഭിവൃദ്ധി ഉണ്ടെങ്കിലും അധികാരമുണ്ടെങ്കിലും സൗന്ദര്യമുണ്ടെങ്കിലും നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പം വളരെ സംതൃപ്തിയിലും സമാധാനത്തോടെയാണ് ജീവിച്ചതെങ്കിലും നാളെ റബ്ബിന്റെ അടുക്കലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ, അവന്റെ മുമ്പിൽ നമ്മൾ ചെല്ലുമ്പോ മാനസികമായിരിക്കുന്ന ഒരു വിശുദ്ധി നമുക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഖുർആനിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും, ഖദ് അഫ്ലഹ മൻ സക്കാഹ ഫഖദ് ഖാബ ദസ്സാഹ. ഈ മനസ്സിനെ ആരാണോ ശുദ്ധമാക്കിയത് അവൻ വിജയിച്ചു, അതിനെ ആരാണോ മലിനമാക്കിയത് അവൻ പരാജയപ്പെടുകയും ചെയ്തു. കുറച്ചുകൂടി മനോഹരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്, അത് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. മനുഷ്യന്റെ ശരീരത്തിൽ ഒരവയവമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ കേടായി, അത് കേടായാലോ ശരീരം മുഴുവൻ കേടായി. അലാ, അറിയുക, ഫഹിയൽ ഖൽബ്, അതത്രേ ഹൃദയം. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ആയത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് കൂടി ചേർത്ത് വെക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ആത്യന്തികമായിട്ട് ആരാധനാ കർമ്മങ്ങളിൽ നമ്മൾ എത്ര ജാഗ്രത പുലർത്തിയാലും ശരി, ആ ആരാധനാ കർമ്മങ്ങളിലൂടെ വ്യക്തിപരമായിട്ട് എനിക്കൊരു സംസ്കരണവും ലഭിക്കുന്നില്ല എങ്കിൽ നാളെ റബ്ബിന്റെ അടുക്കൽ പോകുമ്പോൾ നമുക്ക് വിജയിക്കാനേ കഴിയില്ല. ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് കുറച്ചു കാലം ഖുതുബക്ക് പോയിരുന്നു. വെള്ളിയാഴ്ച ഖുതുബക്ക് പോകുമ്പോൾ പള്ളിയിലേക്ക് ഞാൻ ആദ്യം കയറി ചെല്ലുമ്പോൾ രണ്ട് സഹോദരന്മാരെ കാണാം. ഒരാൾ വലതുഭാഗത്തും ഒരാൾ ഇടതുഭാഗത്തും ഇരിക്കും. അതിമനോഹരമായ രൂപത്തിൽ അവർ ഖുർആൻ പാരായണം ചെയ്യും. എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ വളരെ നേരത്തെ പള്ളിയിൽ വന്നുകൊണ്ട് സൂറത്തുൽ കഹ്ഫ് ഒരു തവണ രണ്ട് തവണയെങ്കിലും ഓതിയിട്ടാണ് അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അവർ പള്ളിയിൽ വന്നിട്ടേ അവിടെ ആരും വരാറുള്ളൂ, അത്രയും നേരത്തെ അവർ വരും. അങ്ങനെ ഞാനും പള്ളിയിൽ വരും. നമസ്കാരമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരത്തെ വരുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവരോട് സംസാരിച്ച് ഒന്ന് പിരിയുകയും ചെയ്യും. പെരുന്നാൾ ഖുതുബയും അവിടെയായിരുന്നു. പെരുന്നാൾ ഖുതുബക്ക് ഞാൻ അവിടെ ചെന്നു. എന്റെ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗത്ത് സാധാരണ വരുന്ന രൂപത്തിൽ ഈ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ച് നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ കൂട്ടുകുടുംബങ്ങളുമായിട്ട് വല്ലാത്ത ആത്മബന്ധമുണ്ടാകണമെന്നും കുടുംബബന്ധം മുറിക്കുന്ന ഒരു മനുഷ്യനും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നുമൊക്കെ ഞാനും സാദാ ഖത്തീബ് പറയുന്ന രൂപത്തിൽ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ കുറച്ച് ഗൗരവവും ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഖുതുബ കഴിഞ്ഞതിന് ശേഷം ഞാൻ പള്ളിയിൽ നിന്ന് മിമ്പർമെന്ന് ഇറങ്ങിയപ്പം ഈ രണ്ടു പേരും, നേരത്തെ പള്ളിയിൽ സജീവമായിട്ട് വരുന്ന ഈ രണ്ടു പേരും പരസ്പരം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗമാണ് ഞാൻ കാണുന്നത്. അവർ വല്ലാതെ അടുത്തിട്ട് കരയുന്നുണ്ട്. ഒരാളെ ഞാൻ നോക്കിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഉറ്റി വീഴുന്നുണ്ട്. ഒരു വല്ലാത്ത ഒരു ആത്മബന്ധം. അപ്പൊ ഞാൻ രണ്ടുപേരെയും രണ്ട് ഭാഗത്തേക്കാക്കി അവരോട് ഞാൻ ചോദിച്ചു, സാധാരണ കാണുന്നതിലുപരിയായിക്കൊണ്ട് ഇത്രയും ഒരു പ്രതിസന്ധി വന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ആത്മബന്ധത്തിലേക്ക് നിങ്ങൾ ഇപ്പോൾ എത്തിച്ചേരാനുള്ള കാരണം ചോദിച്ചപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാരാണ്, വർഷങ്ങളായിട്ട് ഞങ്ങൾ മിണ്ടാറില്ല, ഞങ്ങൾ സാധാരണ പരസ്പരം സംസാരിക്കാറില്ല. എനിക്ക് അത്ഭുതം തോന്നി. കാരണം എന്താ അറിയാമോ? പള്ളിയിൽ വളരെ നേരത്തെ വന്ന് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പാരായണം ചെയ്യുന്ന ദീർഘനേരം പ്രാർത്ഥിക്കുന്ന, ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തി ഇവർ രണ്ടുപേരും വർഷങ്ങളായിട്ട് മിണ്ടാറില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് അത്ഭുതം തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ അത് കുടുംബ സ്വത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന്റെ പേരിൽ ഞങ്ങൾ തെറ്റിയതാണ്. എന്നിട്ട് അതിൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഏതാണ്ട് ഇവിടെ നമസ്കാരം പൂർണ്ണമായി കഴിഞ്ഞാൽ, ജുമാ നമസ്കാരം പൂർണ്ണമായി കഴിഞ്ഞാൽ ഞാൻ ഒരു ഭാഗത്തൂടി ഇറങ്ങും, എന്റെ ജ്യേഷ്ഠൻ ഇറങ്ങാൻ വേണ്ടി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും, എന്നിട്ട് അയാൾ ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ ഇറങ്ങുകയുള്ളൂ എന്നാ. മൗലവിയെ, നിങ്ങൾ സത്യത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തി, ഞങ്ങൾക്ക് ഇത് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അതിന്റെ ഗൗരവം ബോധ്യമായി. ഞാനത് പറഞ്ഞിരുന്നു, ആരാധനാകർമ്മങ്ങളിൽ എത്രമാത്രം ചിട്ടയുണ്ടെങ്കിലും മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചാൽ, മനസ്സിന്റെ ഉള്ളിൽ വിദ്വേഷവും പകയുമായിട്ട് മുന്നോട്ട് പോയാൽ അയാളുടെ ആരാധനാ കർമ്മങ്ങൾ മുകളിലേക്ക് ഉയരുകയില്ല എന്ന് ഞാൻ ഗൗരവമായി പറഞ്ഞിരുന്നു. അവർക്കത് കൊണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനം അവർ പറഞ്ഞു, ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യത്തിന്റെ ഒരു സുദിനമാണിന്ന്. ഇന്ന് അള്ളാഹു ഞങ്ങളെ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ റബ്ബിന്റെ അടുക്കിലേക്ക് സംതൃപ്തമായിട്ട് നമുക്ക് പോകാൻ കഴിയും. ഞാനൊരു ഉദാഹരണം ഇവിടെ പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ആരാധനാ കർമ്മങ്ങളിൽ ഇത്രമാത്രം ജാഗ്രത പുലർത്തുന്ന, വിശുദ്ധ ഖുർആനുമായിട്ട് ഇത്രമാത്രം ആത്മബന്ധമുള്ള ഈ രണ്ട് മനുഷ്യന്മാർക്ക് പരസ്പരമുള്ള ബന്ധത്തെ സംബന്ധിച്ച് ബോധമില്ലാതെ വരികയും പരസ്പരം അകന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപനത്തിലേക്ക് അവരുയർന്നു പോയി. പ്രിയപ്പെട്ടവരെ, ആരാധനാ കർമ്മങ്ങൾ എത്രമാത്രം നിർവഹിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, മറിച്ച് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ പുറത്തേക്ക് തള്ളാത്ത രൂപത്തിലാണ് നമ്മുടെ ആരാധനാ കർമ്മങ്ങളെങ്കിൽ തീർച്ചയായും ഈ ആരാധനാ കർമ്മങ്ങൾ മുകളിലേക്ക് ഉയർന്നു പോവുകയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എന്റെ സംസാരത്തിന്റെ ആമുഖമായിട്ട് പറയാനുള്ളത്, നമ്മുടെ മനസ്സ് കഴുകി തുടയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയിരിക്കുന്ന ഈ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് കൂടി സൂചിപ്പിച്ചത്. ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങൾ അങ്ങനെയാണ് ചിട്ടപ്പെടുത്തി വെച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീടിന്റെ അരികിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു പുഴയിൽ നിന്ന് 5 നേരം കുളിക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വല്ല മാലിന്യവും ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുചരന്മാർ പറഞ്ഞു, അങ്ങനെ 5 നേരവും കുളിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ മാലിന്യം ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ 5 നേരവും കൃത്യമായിട്ട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് സംശുദ്ധമായി തീരും. അപ്പൊ ആ നമസ്കാരത്തിന്റെ പ്രത്യേകത എന്താ? അവന്റെ മനസ്സ് കൂടി ശുദ്ധമാകും. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പറഞ്ഞു, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം മനുഷ്യനെ മ്ലേച്ഛമായിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും തടയുന്നു എന്ന് പറഞ്ഞത്. അതൊരു കാര്യം. സക്കാത്ത്, സാധാരണയായിട്ട് നിങ്ങളും ഞാനുമൊക്കെ നമ്മുടെ പണത്തിൽ നിന്ന് ഒരു നിശ്ചിത വിഹിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. നമ്മളതിന് സക്കാത്ത് എന്ന് പറയുന്നു. അവിടെ സക്കാത്ത് എന്ന് പറഞ്ഞ പദത്തിന് തന്നെ ഒരർത്ഥമുണ്ട്. എന്താണ് അർത്ഥം? അത് പരിശുദ്ധി എന്നാണ്, ശുദ്ധി എന്നാണ് അതിനർത്ഥം. എന്റെ കയ്യിലുള്ള 1000 രൂപയിൽ നിന്ന് 250 രൂപ അല്ലെങ്കിൽ 25 രൂപ 25 രൂപ ഞാനൊരു പാവപ്പെട്ടവന് മാറ്റി വെക്കുമ്പോ 10,000 രൂപയിൽ നിന്ന് 280 രൂപ ഞാനൊരു പാവപ്പെട്ടവന് വേണ്ടി മാറ്റി വെക്കുമ്പോ അവിടെ നടക്കുന്ന എന്താ അറിയോ? ആ 1000 രൂപയിൽ നിന്ന് ഒരു 975 രൂപ ശുദ്ധമാകുന്നതോടൊപ്പം തന്നെ എന്റെ മനസ്സ് കൂടി കഴുകി തുടയ്ക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഞാൻ ആ സക്കാത്ത് കൊടുക്കുമ്പോൾ മാനസികമായിരിക്കുന്ന വിശുദ്ധിയും സാമ്പത്തികമായിരിക്കുന്ന വിശുദ്ധി കൂടി സംഭവിക്കുന്നു. അതായിരിക്കാം ആ ആരാധനാക്രമം ചിട്ടപ്പെടുത്തിയപ്പം അള്ളാഹുവിന്റെ ഒരു തീരുമാനം. ഹജ്ജുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, വളരെ ആത്മാർത്ഥമായി കൊണ്ട് ഒരാൾ ഹജ്ജ് കർമ്മം നിർവഹിച്ചു വന്നു കഴിഞ്ഞാൽ അവനൊരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിലെന്താണ് അർത്ഥം? ആ മനുഷ്യന്റെ മനസ്സ് എത്രമാത്രം നിഷ്കളങ്കമാകുമോ എന്നതിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. നോമ്പും അങ്ങനെ തന്നെ മനുഷ്യന്റെ മനസ്സിലുള്ള ഒരുപാട് ദുർവികാരങ്ങളെ പുറത്തേക്ക് തള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഇത്രയും കാര്യം സൂചിപ്പിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ആരാധനാ കർമ്മങ്ങൾ അള്ളാഹു നമ്മുടെ മുമ്പിലേക്ക് നിശ്ചയിച്ചു വെച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യണം? കഴുകി തുടയ്ക്കണം. അങ്ങനെ കഴുകി തുടയ്ക്കുന്ന മനസ്സുമായിട്ട് റബ്ബിന്റെ അടുക്കൽ എത്തുന്ന ആളുകൾക്ക് മാത്രമേ വിജയമുള്ളൂ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് എന്റെ ഈ സംസാരം ശ്രവിക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാരോട് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ മനസ്സിന്റെ ശുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും നടത്താൻ വേണ്ടി പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അതെന്റെ വിഷയവുമായിട്ട് നല്ലൊരു ബന്ധമുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് നമ്മളൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുന്ന സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ആ കാരൊക്കെ പിടിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലേ, ഒരു നോമ്പുകാരന് എപ്പോഴും ഉത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്, അത് ഇഫ്താറിന്റെ സമയമാണെന്ന് പറയുന്നുണ്ട്. ആ ഇഫ്താറിന്റെ സമയം പ്രാർത്ഥിക്കാൻ പറ്റുന്ന നിരവധി പ്രാർത്ഥനകൾ പ്രവാചകന്റെ ഹദീസിൽ കാണാൻ കഴിയും. ഞാൻ എന്റെ മനസ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രാർത്ഥന ഇവിടെ സൂചിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ. വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു പ്രാർത്ഥന. പടച്ചോനെ, എന്റെ മനസ്സിന് നീ തഖ്വ നിലനിർത്തി തരണമേ, ഈ മനസ്സിനെ നീ പരമപരിശുദ്ധമാക്കി തരണമേ, നീയാണ് ഈ മനസ്സിനെ ഏറ്റവും നന്നായിട്ട് പരിശുദ്ധമാക്കുന്നവൻ, നീയാണ് അതിന്റെ യജമാനനും അതിന്റെ ഉടമസ്ഥനുമെല്ലാം നീയാണ്. അങ്ങനെ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് തുടയ്ക്കപ്പെടും, കഴുകി വൃത്തിയാക്കപ്പെടും എന്ന് സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ മറ്റൊരു പ്രാർത്ഥന കൂടി പഠിപ്പിച്ചെന്നും, അല്ലാഹുമ്മ തുഹിർ ഖൽബി മിനൻ നിഫാഖ് വഅമലി മിനർ റിയാ വഅൈനി മിനൽ ഖിയാന വലിസാനി മിനൽ കദിബ്. പടച്ചോനെ, ഈ ആരാധനാ കർമ്മങ്ങൾ മുഴുവനും നിന്റെ അടുക്കിലേക്ക് ഉയരണമെങ്കിൽ എനിക്ക് ആത്മാർത്ഥത വേണം. അതുകൊണ്ട് കാപട്യത്തിൽ നിന്ന് എന്റെ മനസ്സിനെ നീ ശുദ്ധമാക്കണമേ. എന്തൊരു പ്രവർത്തനം ഞാൻ ചെയ്യുമ്പോഴും റിയാ ഇല്ലാതെ, ആളുകളെ കാണിക്കണമെന്ന ബോധ്യത്തോടുകൂടി ചെയ്യാതെ, നിഷ്കപടമായ മനസ്സോടുകൂടി എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയണമേ. വലിസാനി മിനൽ കദിബ്, എന്റെ നാവിനെ കളവ് പറയുന്നതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണമേ. വഐനി മിനൽ ഖിയാന, എന്റെ കണ്ണിനെ കട്ടുനോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ. ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സിനെ കഴുകി തുടയ്ക്കാൻ പാകമാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റിൽ എനിക്ക് പ്രധാനമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ളത് ഈ പരമപരിശുദ്ധമായിരിക്കുന്ന മനസ്സിന്റെ ഉടമയായി തീരാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം. ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക വഴി ഈ ഒരു ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയണം. മരുമകളോട് സംസാരിക്കുമ്പം, അവളുമായിട്ട് ബന്ധപ്പെടുമ്പം എൻ്റെ മകളോടൊപ്പം മകളോട് പെരുമാറുന്ന രൂപത്തിൽ തന്നെ എനിക്ക് പെരുമാറാൻ കഴിയണം. വിശുദ്ധ ഖുർആന്റെ പഠന ക്ലാസ്സിൽ സജീവമായിട്ട് പങ്കെടുക്കുക, നമസ്കാരാദി കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തുക, എല്ലാ സുന്നത്തായ കർമ്മങ്ങളും നിർവഹിക്കുക. വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം സ്വന്തം മകളെപ്പോലെ മകന്റെ ഭാര്യയെ കാണാൻ കഴിയാതെ വരിക. എന്നിട്ട് അവസാനം നമ്മൾ എന്ത് ചെയ്യുക? ചില മധ്യസ്ഥം പറയാൻ വേണ്ടിയിട്ട് പോവുക. ഞാനിത് പറയുന്നത് ശരിക്കും ആ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ക്വാളിറ്റി അത് ആർക്കൊക്കെയാണോ ആസ്വദിക്കാൻ കഴിയുന്നത്, ആസ്വദിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമാവുന്നത്. ദൂരെ ഒരാൾ പള്ളിയിൽ നമസ്കരിക്കുന്നത് കാണുമ്പോൾ ഒരു നോൺ മുസ്ലിം ആയിരിക്കുന്ന ഒരാള് അയാളോട് ചോദിച്ചാൽ അയാൾ പറയുന്നത് അവിടെ കുറെ ആളുകൾ കുനിയുന്നുണ്ട്, നീരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുക. അയാൾക്ക് അത്ര മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഞാൻ അവിടെ കുനിയുകയും നീരുകയുമാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഞാൻ സുജൂദിലേക്ക് പോകുന്നു, ഇരിക്കുന്നു, എഴുന്നേൽക്കുന്നു. ഞാൻ ആ കർമ്മങ്ങൾ നിർവഹിച്ച് തിരിച്ചു വരുമ്പോ എൻ്റെ ഒരു സുഹൃത്തിനെ കാണുമ്പോ അയാളുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമായിട്ടില്ല എന്നാണ് ഞാൻ ഈ വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമാവുന്നത് ഞാൻ തിരിച്ചു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രൂപത്തിൽ അവൻ എന്റെ സംഘടനയിൽപ്പെട്ടവനല്ല എങ്കിലും എന്റെ ആദർശത്തിൽപ്പെട്ടവനെങ്കിലും അവനോടൊന്ന് പുഞ്ചിരിച്ച് കൈകൊടുക്കാൻ എനിക്ക് കഴിയുമ്പോഴാണ് ഈ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമാവുന്നത്. എപ്പോഴാണ് എനിക്ക് ഒന്ന് പുഞ്ചിരിക്കാൻ കഴിയുക, അവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ കൊടുക്കാൻ കഴിയുക? ഈ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് കിട്ടേണ്ട ഫലങ്ങൾ, സത്ഫലം പൂർണ്ണമായിട്ട് എനിക്ക് ആസ്വദിക്കാൻ കഴിയുമ്പോഴാണ് ഒരു പരിധിവരെ ഈ ആരാധനാ കർമ്മങ്ങളുടെ റിസൾട്ട് ഈ പൊതുസമൂഹത്തിനടക്കം ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മാനസികമായിരിക്കുന്ന ഒരു വിശുദ്ധി സംഭവിച്ച ഒരാളുടെ ജീവിതത്തിൽ ഒരു പരിധി വരെ, ജീവിതത്തിൽ ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്ത മാലാഖയായിരിക്കും അവനെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരു പരിധി വരെ ഈ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക വഴി ഈ മനുഷ്യന്റെ മനസ്സും ശുദ്ധമാവുന്നു, അതിന്റെ സത്ഫലം ഈ സമൂഹത്തിന് ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ മാനസിക വിശുദ്ധിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം മതം നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ വഴി ആ ഒരു തലത്തിലേക്ക് നമുക്ക് ഉയരാൻ വേണ്ടി കഴിയണം. അതിന് നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് നമുക്ക് നിർവഹിക്കാൻ കൂടി കഴിയണം എന്നാണ് ഈ വിഷയത്തിന്റെ ആദ്യ ഭാഗം എന്നുള്ള അർത്ഥത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.